ഇനി കേരളത്തിലെ തിരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക് വരാം. ആദ്യം കാസർഗോഡ് മണ്ഡലം പരിശോധിക്കാം. ആകെ പതിനാറ് തിരഞ്ഞെടുപ്പുകൾ. അതിൽ രണ്ടായിരത്തി പത്തൊൻപത് ഉൾപ്പെടെ നാല് തവണ മാത്രം കോൺഗ്രസ്. ഇടത്ത് കോട്ട എന്ന് തന്നെ കാസർഗോഡ് മണ്ഡലത്തെ വിശേഷിപ്പിക്കാം. എന്നാൽ അത് രാജ്മോഹൻ ഉണ്ണിത്താന് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുത്താനായി. ഇത്തവണയും യു ഡി എഫ് വലിയ പ്രതീക്ഷയിലാണ്. നഷ്ടപ്പെട്ട മണ്ഡലത്തെ തിരിച്ചുപിടിക്കാനാണ് അതേസമയം L D F M V ബാലകൃഷ്ണനെ ഇറക്കിയിരിക്കുന്നത്. കടുത്ത ത്രികോണ മത്സരത്തിനായാണ് N D A M L അശ്വിനെയും രംഗത്തിറക്കിയിരിക്കുന്നത്.
ദീർഘകാലം ഇടത് ഇടമെന്ന വിശേഷണത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇത്തവണയും മത്സരത്തിന് ഇറങ്ങുന്നത്. നാൽപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽ ഡി എഫിന്റെ കെ പി സതീഷ് ചന്ദ്രനെ യു ഡി എഫ് സ്ഥാനാർത്ഥി പരാജയപ്പെടുത്തിയത്. മുപ്പത്തിയഞ്ച് വർഷത്തിന് ശേഷമുള്ള ഇടതുപക്ഷത്തിന്റെ ആദ്യ പരാജയമായിരുന്നു അത്. അങ്ങനെ കോൺഗ്രസ് തരംഗത്തിനൊപ്പം കാസർഗോഡും നിന്നു. യു ഡി എഫും കോൺഗ്രസിനും പുത്തൻ ഉണർവ് നൽകുന്നതായിരുന്നു ആ ജയം. ആ അട്ടിമറി ജയം നൽകിയ പ്രതിച്ഛായ തന്നെയാണ് ഇത്തവണയും രാജ്മോഹൻ ഉണ്ണിത്താനെ തന്നെ നിർത്താനുള്ള യു ഡി എഫ് പ്രചോദനം. മുന്നണിയുടെ ലക്ഷ്യം മണ്ഡലം നിലനിർത്തുക എന്നത് തന്നെയാണ്. എ കെ ജി അടക്കം ലോക്സഭയിലേക്ക് പറഞ്ഞയച്ച മണ്ഡലമാണ് കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെയുള്ള മൂന്ന് തെരഞ്ഞെടുപ്പ് ഒഴിച്ചാൽ ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിന് ഒപ്പമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ സി പി ഐ എമ്മിന്റെ എം രാമണ്ണ റായ് മണ്ഡലം തിരിച്ചുപിടിച്ചത് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ എൽ ഡി എഫിന്റെ തേരോട്ടം തുടർന്നു. ഇക്കുറി എം വി ബാലകൃഷ്ണൻ മാസ്റ്ററിലൂടെ കാസർഗോഡ് തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളിലാണ് എൽ ഡി എഫ്. ജില്ല രൂപം കൊണ്ട നാൾ മുതൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗമാണ് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ആറു വർഷമായി പാർട്ടി ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ മണ്ഡലവും വോട്ടർമാരെയും സുപരിചിതമാണെന്നത് ഏറെ ഗുണകരമാകുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ. വനിതാ വോട്ടർമാരുടെ നിലപാട് നിർണായകമായ മണ്ഡലമാണിത്. ഇത് കണക്കിലെടുത്താണ് എം എൽ അശ്വിനിയെ എൻ ഡി എ ഇറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രവീശതന്ത്രി കുണ്ടാര് ഒന്നേമുക്കാൽ ലക്ഷത്തിലേറെ വോട്ടും നേടിയിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി എം എൽ അശ്വിനി മഞ്ചേശ്വരം ബ്ലോക്കിലെ കടമ്പാർ ഡിവിഷൻ പ്രതിനിധിയും മഹിളാ മോർച്ച നേതാവുമാണ്. മണ്ഡലത്തിലെ വികസന മുരടിപ്പും മോദി ഗ്യാരണ്ടിയും ഉയർത്തിയാണ് സ്ഥാനാർത്ഥിയുടെ പര്യടനം. മണ്ഡലം അനുകൂലമെന്ന് വിലയിരുത്തുന്ന എൻ ഡി എ ചരിത്ര വിജയമാണ് പ്രതീക്ഷിക്കുന്നത്. മഞ്ചേശ്വരം, കാസർഗോഡ്, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, കണ്ണൂർ ജില്ലയുടെ ഭാഗമായ പയ്യന്നൂർ, കല്യാശ്ശേരി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങൾ. ലീഗ് എം എൽ എമാരുള്ള മഞ്ചേശ്വരം, കാസർഗോഡ് ഒഴികെ അഞ്ചു മണ്ഡലങ്ങളും എൽ ഡി എഫിന് ഒപ്പമാണ്. മികച്ച ഭൂരിപക്ഷത്തിൽ മണ്ഡലം നിലനിർത്താനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. കഴിഞ്ഞ തവണ കൈവിട്ട കാസർഗോഡ് മണ്ഡലം ഇത്തവണ തിരിച്ചുപിടിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ചരിത്ര വിജയം തന്നെയാണ് എൻ ഡി എയും ലക്ഷ്യമിടുന്നത്. Election desk, Doordarshan.